രാസലഹരിയുമായി യുവാവ് എക്സൈസ് വകുപ്പിന്റെ പിടിയിലായി. തിരൂരങ്ങാടി സർക്കിൾ പരിധിയിൽ പരപ്പനങ്ങാടി എക്സൈസ് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി പരപ്പനങ്ങാടി റേഞ്ച് ഇൻസ്പെക്ടർ കെ ടി ഷനൂജും പാർട്ടിയും ചേർന്ന് നടത്തിയ പരിശോധനയിൽ മാരക രാസലഹരിയായ പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയുമായി വേങ്ങര പാക്കടപ്പുറയ സ്വദേശി കുരുക്കൾ വീട്ടിൽ മുഹമ്മദ് ജൽസസ് എന്നയാളാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ മേഖലയിൽ എക്സൈസും കണ്ണമംഗലം ഒന്നാം വാർഡ് ലഹരി വിരുദ്ധ സേനാംഗങ്ങളും നടത്തിയ പരിശോധനക്കൊടുവിലാണ് വിപണിയിൽ ഒരു ലക്ഷം രൂപ വില വരുന്ന പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയുമായി ഇയാളെ വലയിലാക്കിയത്. ഇയാൾ സഞ്ചരിച്ച മാരുതി റിറ്റ്സ് കാറും എക്സൈസ് വകുപ്പ് പിടിച്ചെടുത്തു. പരിശോധനയ്ക്ക് Parappanangadi excise range inspector K T Shanoj, excise preventive officer K Shihabuddin, civil excise ഓഫീസർമാരായ ജിനരാജ്, നിതിൻ, ദിതിൻ, അരുൺ, രാഹുൽ രാജ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സിന്ധു, ഐശ്വര്യ തുടങ്ങിയവർ പങ്കെടുത്തു. NEWS PRABHATHAM, Pallikkal.